ഹലോ ഫ്രണ്ട്സ്, ഇന്നേ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ് കാണിക്കുന്നത്. പച്ചക്കറികളൊക്കെ ഒന്നുമില്ലാത്ത സമയത്ത് നമുക്ക് തോരനോ അവിയലോ ഒന്നും വെക്കാൻ ഒന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് വീട്ടിൽ സാധാരണ തോരൻ പരിപ്പോ അല്ലെങ്കിൽ കടലപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം വെച്ചുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ സിമ്പിളുമാണ്. എന്നാലിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്തേക്കണേ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാനിവിടെ ഒരു കപ്പ് കടലപ്പരിപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് ഒരു കപ്പ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി നമുക്ക് ഒരു കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതിനൊരു കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളം മാത്രം, അതായത് ഇതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് മാത്രം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ കുക്കറൊന്ന് മൂടി വെച്ചിട്ട് രണ്ടേ രണ്ട് വിസിലൊന്ന് കേൾപ്പിച്ചാൽ മതിയാവുകയെ. ഇതേ അങ്ങനെ ഒരുപാട് വെന്തുടഞ്ഞ് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് 2 വിസിൽ തന്നെ ധാരാളം മതിയാവും. അപ്പോൾ നമുക്ക് ഈ കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ വെയിറ്റ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. ഇപ്പോൾ ദാണ്ടെ ഒരു 2 വിസിലൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ സ്റ്റീമൊക്കെ പോയിട്ട് വേണം കേട്ടോ ഒന്ന് തുറന്ന് നോക്കാൻ. ഇപ്പോൾ ദാണ്ടെ നമ്മുടെ കടലപ്പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഭാഗം വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ആട്ടോ അടുപ്പത്തേക്ക് വെച്ചേക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്നങ്ങ് പൊട്ടിച്ചെടുക്കാവേ. അപ്പം നിങ്ങൾക്ക് ഈ കടലപ്പരിപ്പില്ലെങ്കിൽ സാധാരണ സാമ്പാർ പരിപ്പുണ്ടല്ലോ, തുവരപ്പരിപ്പിൽ നമുക്കിത് ചെയ്യാം. അതിനാകുമ്പോൾ ഒരു വിസിലൊക്കെ കേൾപ്പിച്ചാൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോഴേക്കുവേ ഇനി ഇതിലേക്ക് ഒരു 3 വെളുത്തുള്ളി അല്ലി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഈ പരിപ്പൊക്കെ ആകുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഈ വെളുത്തുള്ളി അല്ലി ചേർക്കുന്നത്. അപ്പോൾ ചേർത്തിട്ട് ചെറുതായിട്ടൊന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം. അപ്പം ഇതും കൂടെ ചെറുതായിട്ട് ഇത്രയൊന്ന് റോസ്റ്റാക്കി എടുത്തിട്ട് ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാള ചേർക്കുന്നുണ്ട്. സവാള വളരെ കുഞ്ഞ് സവാള ആയതുകൊണ്ടാണ് ഒരെണ്ണം ചേർത്തത്, അല്ലെങ്കിൽ ഒരെണ്ണത്തിൻ്റെ പകുതിയൊക്കെ മതിയാവേ.
ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് മാത്രം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്.
ഇനി ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊന്നും ഒരുപാട് കളറ് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വെന്ത് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മാത്രം മതിയാവേ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഈ പരിപ്പ് വേവുന്ന സമയം മാത്രമേ ആകെ ഇതിന് കുറച്ച് താമസം വരുന്നെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആൻഡ് ഈ പരുവം വരെയൊക്കെ ഒന്ന് വെന്താൽ മതി സവാള. ഈ സമയമാകുമ്പോഴേ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടേ ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുമല്ലോ, അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം.
ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദാണ്ട് ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ വേവിച്ച് വെച്ചേക്കുന്നത് നമ്മുടെ പരിപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ പരിപ്പിനകത്ത് ഒരുപാട് വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല, കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇത് കുറച്ചൊന്ന് വെന്ത് പോയിട്ടുണ്ട്. എനിക്കിങ്ങനെ നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ് കിട്ടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇത്രയൊന്ന് വേവിച്ചത്. അപ്പം നിങ്ങൾക്കിത് നന്നായിട്ട് വിട്ട് വിട്ട് കിടക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ഒരു വിസിലൊക്കെ കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാവേ. ഇപ്പം ദാണ്ട് ആ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഈ പരുവൊക്കെ ആകുമ്പോഴേക്കും ഇതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേ നിങ്ങൾ ഈ സമയം ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഇനി ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ആദ്യമേ പരിപ്പ് വേവിക്കാൻ കുറച്ച് ഉപ്പ് ചേർത്തതാണല്ലോ, അത് മതിയാവും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഈ ചേർക്കുന്നത്, തേങ്ങ. അപ്പം ഈ തേങ്ങയും കൂടെ ചേർത്തൊന്ന് മിക്സ് ആക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ സംഭവത്തിന്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിലേ ഈ തേങ്ങ ചേർക്കാതെയും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷേങ്കിൽ തേങ്ങ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ ചേർത്തിട്ട് ഒരുപാടിട്ട് വഴറ്റിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയാൽ മതിയാവേ. അപ്പോൾ ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണി ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം ഈ സ്റ്റെപ്പ് കേട്ടോ. അപ്പോഴേ ഈ നെയ്യും കൂടെ ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുത്താൽ നമ്മുടെ അടിപൊളി സൈഡ് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊക്കെ ചോറിൻ്റെ കൂടെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ ഇതുപോലൊരു ഐറ്റം ഉണ്ടാക്കി കഴിക്കാം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റുമാണ്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ആക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോഴേ ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. കൂടെ ഒരു ലൈക്കും കൂടെ തന്നേക്കാൻ മറക്കല്ലേ. അപ്പൊ ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ. Thanks for watching.